ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിന്റെ ആസ്തികൾ കണ്ടുകെട്ടി തുടങ്ങി France. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് അങ്ങേയറ്റം വിജയകരമായ ഒരു നീക്കമാണ്. കാരണം ഇന്ത്യയെ അനുകൂലിക്കുന്ന രാജ്യമാണ് France. ആഗോള ഭീകര പട്ടികയിൽ മസൂദ് അസറിനെ ഉൾപ്പെടുത്തണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തെ പിന്താങ്ങുന്ന രാജ്യമാണ് France. ഫ്രാൻസിനെ കൂടാതെ അമേരിക്കയും ഒപ്പം തന്നെ ബ്രിട്ടനും ഇന്ത്യയുടെ ആവശ്യത്തെ പിന്തുടരുന്നു. അതേസമയം യു എൻ രക്ഷാസമിതിയിൽ ചൈനയുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ ആവശ്യത്തെ, ഈ പ്രമേയത്തെ നാല് തവണ എതിർക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസവും ഇത്തരമൊരു പ്രമേയം കൊണ്ടുവന്നപ്പോൾ ചൈന തങ്ങളുടെ വീറ്റോ പവർ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രമേയത്തെ എതിർത്ത് തോൽപ്പിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി മസൂദ് അസർ ആഗോള ഭീകര പട്ടികയിൽ പെട്ടില്ല എന്നുള്ളതാണ് ഫ്രാൻസിനെയും ഒപ്പം തന്നെ ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളെയും പ്രകോപിപ്പിച്ചത്. അതിൻ്റെ തുടർച്ച എന്നവണ്ണമാണ് ഇപ്പോൾ France അവരുടെ രാജ്യത്തുള്ള മസൂദ് അസറിൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ കണ്ടുകെട്ടുന്നത്. യു എൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള യു എൻ പ്രമേയത്തെ ചൈന എതിർത്തതോടെ കടുത്ത നടപടികളുമായി നീങ്ങുകയാണ് ലോകരാജ്യങ്ങൾ. തങ്ങളുടെ രാജ്യത്തുള്ള മസൂദിന്റെ ആസ്തികൾ മരവിപ്പിക്കാൻ France തീരുമാനിച്ചു. ഫ്രഞ്ച് ആഭ്യന്തര വകുപ്പും ധനവകുപ്പും വിദേശകാര്യ വകുപ്പും സംയുക്തമായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഭീകരപ്രവർത്തനം നടത്തുന്നുവെന്ന് സംശയിക്കുന്നവരെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ തയ്യാറാക്കുന്ന പട്ടികയിൽ മസൂദിനെ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നും France അറിയിച്ചു. മസൂദിനെ അനുകൂലിക്കുന്ന നിലപാട് ചൈന തുടരുകയാണെങ്കിൽ മറ്റു നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതമാകുമെന്ന് യു എൻ രക്ഷാസമിതിയിലെ നയതന്ത്ര പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മസൂദിന്റെ ആസ്തികൾ മരവിപ്പിക്കാൻ France തീരുമാനിച്ചത്. മസൂദിനെതിരെ ഏർപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഉപരോധത്തെക്കുറിച്ച് പരിശോധിക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടാണ് ചൈന യു എൻ പ്രമേയത്തെ എതിർത്തത്. പ്രമേയം അവതരിപ്പിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മാത്രമാണ് വീറ്റോ അധികാരമുള്ള ചൈന തടസ്സവാദം ഉന്നയിച്ചത്. നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ പുൽവാമ ആക്രമണത്തിന് ശേഷം അമേരിക്ക, France, ബ്രിട്ടൻ എന്നീ മൂന്ന് സ്ഥിരാംഗങ്ങളാണ് യു എൻ രക്ഷാസമിതിയിൽ മസൂദിനെതിരെ പ്രമേയം അവതരിപ്പിച്ചത്. നിരവധി രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. ചൈനയാണ് മസൂദിൻ്റെ എക്കാലത്തെയും ഈ ആവശ്യ യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രമേയങ്ങളെ എക്കാലത്തെയും എതിർക്കുന്നത്. ചൈനയുടെ നിലപാടിനെതിരെ കടുത്ത അതൃപ്തിയാണ് ചൈന കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയത്. ഇന്ത്യക്കാർക്കെതിരെ ആക്രമണം നടത്തിയ ഭീകര നേതാക്കളെ നിയമത്തിന് മുന്നിലെത്തിക്കാനുള്ള പോരാട്ടം തുടരുമെന്ന് ഇന്ത്യൻ അധികൃതർ അറിയിച്ചിരുന്നു. മസൂദിനെതിരായ നീക്കത്തിന് അമേരിക്ക ശക്തമായ പിന്തുണയാണ് നൽകിയത്. അമേരിക്കയെ കൂടാതെ ഇപ്പോൾ ഫ്രാൻസും ഇന്ത്യയെ അനുകൂലിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് രാജ്യത്തുള്ള ഫ്രാൻസിലുള്ള ഇയാളുടെ ആഗോള ഭീകര ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ത്യയും ഫ്രാൻസും അടക്കം ആവശ്യപ്പെടുന്ന മസൂദ് അസറിൻ്റെ ഫ്രാൻസിലെ ആസ്തികൾ കണ്ടുകെട്ടി തുടങ്ങിയത്. കോടിക്കണക്കിന് രൂപയുടെ ആസ്തികളാണ് ഫ്രാൻസിൽ ഇയാൾക്കുള്ളത് എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഉടൻ തന്നെ ഇതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. അതിനുശേഷം മാത്രമേ എത്ര കോടി രൂപയുടെ ആസ്തികൾ, വസ്തുക്കളടക്കം ഒപ്പം തന്നെ കെട്ടിടങ്ങളടക്കം അവിടെ എത്രത്തോളം മസൂദിന് ആസ്തിയുണ്ട് എന്നുള്ള കാര്യം France വ്യക്തമാക്കുകയുള്ളൂ. അതിനുള്ള നടപടികളാണ്, പ്രാരംഭിക നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞതായാണ് France ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.